സിനിമാ താരങ്ങളൊക്കെ തന്നെ പ്രേക്ഷകരുടെ പല സംശയ കണ്ണുകളുടെയും പിടിയിലാണ്. അവരുടെ ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ച് ഗോസിപ്പുകൾ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ പ്രേക്ഷകർ വലിയ സന്തോഷം കണ്ടെത്താറുമുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ ഗോസിപ്പുകളാണെന്ന് പറയാനും കഴിയില്ല. പ്രേക്ഷകരുടെ പല കണ്ടുപിടുത്തങ്ങളും പലപ്പോഴും ശരിയായി വന്നിട്ടുണ്ട്. തൃഷയുടെയും നടൻ വിജയുടെയും കാര്യത്തിലാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം ഇപ്പോൾ വലിയ അഭ്യൂഹങ്ങൾ പരത്തുന്നത്. അതിനെ ശരിവെക്കുന്ന പല സംഭവങ്ങളും അതിനുശേഷം നടന്നിട്ടുമുണ്ട്. ദളപതി വിജയും നടി തൃഷയും പ്രണയത്തിലാണെന്ന പ്രചരണം ശക്തമാണ്. എന്നാൽ ഇരുവരും ഇക്കാര്യം ശരിവെക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. ഹിറ്റ് സിനിമകളിൽ ജോഡിയായി അഭിനയിച്ചിട്ടുള്ള ഇരുവരും ഒന്നിച്ച് നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഗോവയിൽ പോയ വീഡിയോയും വിമാന ടിക്കറ്റും അടുത്തിടെ വൈറലായിരുന്നു. 41-കാരിയായ തൃഷ ഇപ്പോഴും നായികാവേഷങ്ങളിൽ സിനിമകളിൽ സജീവമാണ്. മണിരത്നത്തിന്റെ തക് ലൈഫാണ് തൃഷയുടേതായി അടുത്തിടെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി തൃഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും പ്രതികരിച്ചു. കമൽഹാസൻ, സിലമ്പരസൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വിവാഹം എന്ന സങ്കല്പത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തൃഷ നൽകിയ മറുപടി. വിവാഹം നടന്നാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നും നടി പറഞ്ഞു. എന്നാൽ വിജയുമായി ബന്ധപ്പെടുത്തി നടക്കുന്ന പ്രചരണം സംബന്ധിച്ച് നടി പ്രതികരിച്ചിട്ടില്ല. അതേസമയം കമൽഹാസൻ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള വീക്ഷണം, രണ്ട് വിവാഹം കഴിച്ചതിനെ പറ്റിയുള്ള പ്രതികരണം എന്നിവയാണ് കമൽഹാസൻ പറഞ്ഞത്. 10-15 വർഷങ്ങൾക്ക് മുൻപ് ജോൺ ബ്രിട്ടാസ് MP വിവാഹത്തെക്കുറിച്ച് ചോദിച്ചതും അതിന് താൻ നൽകിയ മറുപടിയും കമൽഹാസൻ വിശദീകരിച്ചു. ബ്രിട്ടാസ് തന്റെ നല്ല സുഹൃത്താണ്. ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചാണ് ബ്രിട്ടാസ് തന്നോട് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചത്. താങ്കൾ നല്ല ബ്രാഹ്മണ കുടുംബാംഗമാണ്, എങ്ങനെയാണ് താങ്കൾ രണ്ട് വിവാഹം ചെയ്തത് എന്നായിരുന്നു അത്രേ ബ്രിട്ടാസിന്റെ ചോദ്യം. തന്റെ കുടുംബ പശ്ചാത്തലവും വിവാഹവും തമ്മിലെന്ത് ബന്ധമെന്ന് താൻ തിരിച്ചു ചോദിച്ചു. താങ്കൾ രാമനോട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ രാമൻ ജീവിച്ച പോലെ ജീവിക്കുന്നില്ല എന്നായിരുന്നു ബ്രിട്ടാസ് വീണ്ടും വിശദീകരിച്ചത്. താനൊരു ദൈവത്തെയും ആരാധിക്കുന്നില്ല, രാമന്റെ മാർഗം ഞാൻ പിന്തുടരുന്നില്ല. അദ്ദേഹത്തിന്റെ പിതാവായ ദശരഥന്റെ പാതയാണ് താൻ പിന്തുടരുന്നത്. ദശരഥന് 3 വിവാഹം കഴിച്ച കാര്യം സൂചിപ്പിച്ചായിരുന്നു കമൽഹാസന്റെ മറുപടി. ജീവിതത്തെ വ്യത്യസ്തമായ വീക്ഷണകോണുകളിൽ നിന്ന് നോക്കിക്കാണുന്ന നടനാണ് കമൽഹാസൻ. വിവാഹത്തെക്കുറിച്ച് തൃഷ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. വിജയുമായി ബന്ധപ്പെടുത്തിയാണ് പലരും ഈ വീഡിയോ പങ്കുവെക്കുന്നത്. 2004 പുറത്തിറങ്ങിയ ഗില്ലി എന്ന സിനിമയിലാണ് വിജയും തൃഷയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചത്. പിന്നീട് തിരുപ്പാച്ചി, ആദി, കുരുവി, ലിയോ എന്നീ സിനിമകളിലും ഇരുവരും മുഖ്യവേഷങ്ങൾ ചെയ്തു. അതിനിടെയാണ് ഗോവയിൽ വെച്ച് നടന്ന നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വിജയും തൃഷയും ഒരുമിച്ചെത്തിയത്. ഇരുവരുടെയും പ്രണയവും വിവാഹവും സംബന്ധിച്ച് കഥകൾ മെനയുന്നവർക്ക് ഇതൊരു ആയുധമായി. വിജയുടെ ഭാര്യ സംഗീത സ്വർണലിംഗത്തിന്റെ പേര് ചേർത്തും വിഷയത്തിൽ വിജയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായിരുന്നു.